അരുൺ സോളമനിലേക്ക് എത്താം. ഗോകുൽനാഥിലേക്ക് കൂടി പോവുകയാണ്. ഗോകുൽനാഥ്, നമ്മൾ ആ പ്രതികരണം ഒരിക്കൽ കൂടി കേൾക്കുകയായിരുന്നു ആ പെൺകുട്ടിയുടെ. അതിൽ ആ പെൺകുട്ടി കൃത്യമായി പറയുന്നത് ഇത് തന്നെയാണ്, ചവിട്ടി താഴെ ഇടുകയായിരുന്നു എന്നുള്ളത്. അതായത് കൃത്യമായിട്ടുള്ള ഒരു കൊല്ലണമെന്ന ഉദ്ദേശത്തോടു കൂടി തന്നെ പ്രതി ചെയ്തതാണ് എന്ന കാര്യം തന്നെ വ്യക്തമാവുകയാണ് അല്ലേ?
ആ, തീർച്ചയായും പെൺകുട്ടി ബാത്റൂമിൽ പോയി ഇറങ്ങി വരുമ്പോഴാണ് തള്ളിയിട്ടതെന്നുള്ളതാണ് ഏറ്റവും നിർണായകമായിട്ടുള്ള ആ, ഇപ്പോൾ പുറത്തു വരുന്ന വിവരം. എന്തായാലും ഈ, ആ, ആ, പോ- പോലീസ് അത് സ്ഥിരീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. യുവതിയുടെ നടുവിന് ചവിട്ടിയിട്ടാണ് ഇത്തരത്തിൽ യുവതി തെറിച്ച് വീഴുകയായിരുന്നു എന്നുള്ളതാണ്. തന്നെയും ആ, ഉപദ്രവിക്കാൻ ശ്രമിച്ചു എന്നുള്ളതാണ് ഇപ്പോൾ ഈ സഹയാത്രികയായിട്ടുള്ള ആ, യുവതി പോലീസിന് നൽകിയിട്ടുള്ള മൊഴി. ആ, തന്നെയും പുറത്തേക്ക് തള്ളിയിടാൻ ശ്രമിച്ചുവെന്നും ഈ ആ, യുവതി പറയുന്നുണ്ട്. യാതൊരു പ്രകോപനവും ഉണ്ടായിരുന്നില്ല. അമിതമായി മദ്യപിച്ച് എത്തിയ ആ, ഈ പ്രതി വ- ട്രെയിനിന്റെ കമ്പാർട്ട്മെന്റിലേക്ക് കയറിയതിനു ശേഷം അതിക്രമം അഴിച്ചുവിടുകയായിരുന്നു. ആ, കയറിയ സമയം മുതൽ തന്നെ ഇത്തരത്തിൽ ആ, യാത്രക്കാരോട് വാക്കേറ്റം ഉണ്ടാകുകയും തർക്കമുണ്ടാകുകയും ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ, അതിനുശേഷമാണ് ഇത്തരത്തിൽ ആ, പ- പെൺകുട്ടി ബാത്റൂമിൽ പോയി തിരിച്ചു വരുന്ന ആ, സമയത്ത് ഇത്തരത്തിൽ ആ, ആ, വാക്കേറ്റം ഉണ്ടാകുകയും തുടർന്ന് യുവതിയുടെ നടുവിന് ആ, ചവിട്ടി തള്ളിയിടുകയും ആയിരുന്നു എന്നുള്ളതാണ് ഇപ്പോൾ നിലവിൽ റെയിൽവേ പോലീസ് ആ, അറിയിക്കുന്നത്. പ്രകോപന കാരണങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. ആ, അമിതമായി മദ്യപിച്ചിട്ടുണ്ട്. നമ്മൾ തന്നെ ഈ പ്രതിയോട് സംസാരിച്ചിരുന്നു. ആ, പ്രതി ഇറങ്ങി വരുന്ന സമയത്താണ് പ്രതികരണം തേടിയത്. ആ സമയത്ത് അമിതമായ ദുർഗന്ധമുണ്ടായിരുന്നു മദ്യത്തിന്റെ. അത് മാത്രമല്ല, പ്രതി ആ, സംസാരിക്കുന്ന കാര്യങ്ങളിലൊക്കെ തന്നെ വ്യക്തതയ്ക്ക് വ്യക്തതക്കുറവുണ്ടായിരുന്നു. ആ, എ- എങ്ങനെയാണ് തള്ളിയോ എന്ന് ചോദിക്കുമ്പോൾ പോലീസ് തന്നെ പിടിച്ചുകൊണ്ടു പോകുന്നു, ആ, പോലീസിന് ഭ്രാന്താണ് തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണ് പ്രതി സംസാരിച്ചു കൊണ്ടിരുന്നത്. എന്തായാലും ആ, അതിനപ്പുറത്തേക്ക് ആ, തലയിലിട്ടിരുന്ന, തല മൂടാൻ ഉപയോഗിച്ചിരുന്ന ആ, ഈ തോർത്ത് മാറ്റിക്കൊണ്ട് സംസാരിക്കുന്നുണ്ടായിരുന്നു, സംസാരിക്കാൻ ശ്രമിക്കുന്നുണ്ടായിരുന്നു. പോലീസ് ആ ശ്രമമൊക്കെ വിഫലമാക്കാൻ ഉള്ള ശ്രമവും ഉണ്ടായി. എന്തായാലും പോലീസിനെയും പ്രതി ആ, മർദ്ദിക്കുന്ന
Thiruvananthapuram Varkala യിലാണ് ഓടിക്കൊണ്ടിരുന്ന ട്രെയിനിൽ നിന്ന് ലേഡീസ് കമ്പാർട്ട്മെന്റിൽ നിന്ന് യുവതിയെ തള്ളി താഴെയിട്ടത്.
ഒരു ഫോർ
മനഃപൂർവ്വം ചവിട്ടി തള്ളി താഴെയിടുകയായിരുന്നു പ്രതി എന്നുള്ളതാണ്. പനച്ചിമൂട് സ്വദേശി സുരേഷ് കുമാറാണ് യുവതിയെ കേരള എക്സ്പ്രസിൽ നിന്ന് തള്ളിയിട്ടത്. സായികുമാർ കൂടി ചേരുന്നുണ്ട്. സായികുമാർ, അതിക്രൂരമായ ഒരു കാര്യം തന്നെയാണ് അവിടെ നടന്നിരിക്കുന്ന കാര്യത്തിൽ തർക്കമില്ല. അത് തന്നെയാണ് ആ യുവതിയെ ചവിട്ടി താഴെയിട്ടു എന്നുള്ളത് തന്നെയാണ്. ഗുരുതരമായ അവസ്ഥയിലാണ് യുവതി.